ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഞാൻ സോറി ചോദിക്കുന്നു എല്ലാവരുടെ. ഇത് ഞാനല്ലേ ജനുവരി ഒന്നിൻ്റെ അന്ന് അപ്ലോഡ് ആക്കാൻ പറ്റിയ വീഡിയോ ഒന്ന് എടുത്തിട്ട്, പക്ഷേ അന്നിടാനേ കഴിഞ്ഞിട്ടില്ല അറിഞ്ഞാൽ. അങ്ങനെ ഒന്നിന് രണ്ട് ഒന്നിന് രണ്ട് വീഡിയോ മൂന്നായിട്ടുണ്ട് അല്ലേ, ജനുവരി മൂന്നല്ലേ ഇന്ന്. അങ്ങനെ അപ്പോൾ രാവിലെ എണീച്ചിട്ട് നമ്മളെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം തന്നെ മദ്രസയെല്ലാം പോയിട്ടായിട്ട് ചായ കുടിക്കുന്നുണ്ട്. ബേജാറെന്താ പറയുക, ജനുവരി ഒന്നിൻ്റെ തന്നെ പാലില്ല, വാ പാല് ഫ്രിഡ്ജിലുണ്ട് എന്ന് വിചാരിച്ചു നോക്കുമ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ കട്ടൻ ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ രാവിലെ തന്നെ പുട്ടും കടലാക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് കടല വെള്ളത്തിലിടാൻ മറന്നിന്. അപ്പോൾ നമ്മൾ രാത്രി വെള്ളത്തിലിടാൻ മറന്നെങ്കിലേ ഇങ്ങനെ ചൂട് പാത്രത്തിലിട്ടിട്ടില്ലേ നല്ല ചൂട് വെള്ളം ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ കടല നല്ല സെറ്റായിട്ട് വരുന്ന പറഞ്ഞാൽ. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് മൂടിക്ക് വെച്ച് നമ്മളെ കുറച്ച് പണിയെല്ലാം സെറ്റാകുമ്പോൾ ഇവിടെ സെറ്റായിട്ട് വരും. അപ്പോൾ ഇന്ന് ഞാനൊരു പ്ലാൻ ആക്കി, എന്തറിയോ, ജനുവരി ഒന്നല്ലേ ഇന്ന്. അപ്പോൾ ഇന്ന് തന്നെ നമ്മളെല്ലാ പണിയെല്ലാം പേ ഒരുങ്ങുന്ന പോലെ ആക്കിയിട്ട് അങ്ങനെ ആക്കാം. അപ്പോൾ എപ്പോഴും അങ്ങനെ ആവുന്നിട്ട് ഒരു പ്ലാൻ മാസം മാത്രം നടക്കുമെന്നറിയില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെ അറിയോ, ബെഡ്ഷീറ്റെല്ലാം ഒന്ന് ബെഡിൽ ബെഡിൽ നിന്ന് എടുത്തിട്ട് അതിനെല്ലാം നനക്കുന്നുണ്ട്. ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ കംഫർട്ട് സംഭവങ്ങളല്ലേ, കംഫർട്ട് ഞാൻ നനക്കാൻ ഇട്ടിട്ട് എന്ത് ഇട്ടിട്ട് എടുത്തിട്ട് പുറത്ത് ആർത്തിട്ടിന് ബാക്കിയുള്ള ബെഡ്ഷീറ്റ് അതിൻ്റെ പില്ലോ കവറ് ബ്ലാങ്കറ്റ് എല്ലാം അലക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലേ അലക്കിയിട്ട് മറ്റേ ഡ്രസ്സെല്ലാം അലക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം. ഇപ്പോൾ പിള്ളമാരെല്ലാം സ്കൂളിൽ പോകേണ്ട ഇത്ര രാവിലെ തന്നെ അല്ലേ. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പ് ഒരുമാതിരി പണിയെല്ലാം ഇട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡറിൻ്റെ അടുത്തേക്കെല്ലാം കൊണ്ടുപോയിട്ട് നോക്കിയാൽ തട്ടെല്ലാം കാലി അറിഞ്ഞാൽ. അപ്പോൾ ഓരോരോരുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ട് വെച്ചിന്. അപ്പോൾ അതിനെല്ലാം നമുക്ക് കയറ്റി വെച്ചതിനും കൊണ്ടുവന്നിട്ട് വെച്ചതിനെല്ലാം തട്ടിൽ മുകളിലേക്ക് തന്നെ കയറ്റാനുണ്ട്. അപ്പോൾ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് കാലിയാക്കിയിട്ട് എടുക്കണം നമുക്ക്. ഞാൻ ഇങ്ങനെ പ്ലാൻ ആക്കുന്ന ഇന്ന് ജനുവരി ഒന്നിൻ്റെ അന്ന് ഫുള്ള് പണി പെട്ടെന്ന് തീർന്നെങ്കിൽ ഇനി എപ്പോഴും ഇങ്ങനെ എല്ലാം ആക്കണമെന്നുള്ള ചിലട്ട് എന്തെല്ലോ മനസ്സിലുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഒരു വഴിക്ക് വിചാരിക്കും രാവിലെ എല്ലാ പണിയെല്ലാം നമ്മൾ എടുക്കുന്നില്ല, അതിനെ ഒരു നോട്ടിൽ എഴുതിയിട്ട് ആ ഓരോ ഈ ടൈമിൽ ഞാനിതാക്കും, ഈ ടൈമിൽ ഞാനിതാക്കും, ഇന്ന ഇന്ന പണി ചെയ്യും എന്നെല്ലാം എഴുതിയിട്ട് വെക്കണമെന്നല്ല വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും വിചാരിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഓർഡർ കിട്ടുന്നു, അപ്പോൾ എല്ലാം പൊളിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഓർഡർ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഫുള്ള് ഡീപ്പായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ആക്കാൻ എന്നിട്ട് പേരെല്ലാം കൗണ്ടർ ടോപ്പും ടേബിളും എല്ലാം ഒന്ന് വിമ്മിട്ടിട്ട് നല്ല പാങ്ങല കയറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഈ എണ്ണൻ്റെ തന്നെയല്ലേ അധികം ഓർഡറിൻ്റെ പണിയെല്ലാം, എണ്ണ തന്നെ ഉണ്ടാകുന്നൊരു ഷൈനിങ് വരുന്നില്ല നമ്മൾ തുടച്ചങ്ങന്തു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നല്ല പാങ്ങല വിമ്മലിട്ടിട്ട് എടുത്തിട്ട് തുടക്കുന്നുണ്ട്. അത് തുടച്ചിട്ടെല്ലാം കയറ്റെടുത്തതിന് ശേഷം ഒന്ന് നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് വേറൊരു ഏതോ ഒരു ഇത് പാ ഓറഞ്ചിൻ്റെ എന്തോ ഫ്ലേവറുള്ള ഒരു മരുന്നും കൂട്ടിയിട്ട് ടേബിള്, കൊട്ടിലത്തെ ടേബിള്, കിച്ചണിത്തെ ടേബിള്, പിന്നെ കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ആകുമ്പോൾ തന്നെയല്ലേ നമുക്ക് പകുതി ഒരു സമാധാനമായി അറിഞ്ഞാൽ.
പണിയെല്ലാം ഫിനിഷായി എന്നുള്ള പോലത്തെ ഒരു ഫീലായി അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായി, അതെല്ലാം ഒന്ന് ഞാൻ കയറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ചെയ്തിട്ട് വേണ്ടാത്ത പാത്രമെല്ലാം മുളച്ചത് ഇപ്പോൾ ബൈലോട്ട് അങ്ങനെ ചെയ്തിരുന്നു പറഞ്ഞാൽ കുറേ പാത്രങ്ങൾ ക്യാൻസലാക്കിയിട്ട് കുറച്ചൊരു ബാസ്ക്കറ്റിൽ പിടിക്കുന്ന ഇത്ര മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കടലൊന്ന് തുറന്ന് നോക്കുമ്പോൾ നോക്കിയാൽ നല്ല പൊന്തിയിട്ട് വന്നിന്. അപ്പോൾ ഇനി നമുക്കിനി വേകാൻ വെക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടായിരുന്നു വേവിക്കുമ്പോൾ തന്നെ എന്തായാലും പെട്ടെന്ന് വേവിച്ചതല്ലേ, ഞാനിങ്ങനെ ആക്കലേയില്ല, രാത്രി വെള്ളത്തിലിടും, പക്ഷേ ഇത് ഓർമ്മയേയില്ല. അങ്ങനെ രാവിലെ ഇട്ടതാന്ന് എന്നിട്ട് കുക്കറിലിടുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടിടുമ്പോൾ അതായി പോണ്ടാലിട്ട് മയിലോട്ട് വെന്തതിന് ശേഷം ഇടാന്നിട്ട് മസാല ആക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ അതവിടെ കുക്കറിൽ വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഞാൻ മുറ്റെല്ലാം ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനില്ലേ ഒരു ചാലഞ്ച് പോലെ എടുത്തിട്ട് വന്നിന്. ഇന്ന് ജനുവരി ഒന്നായതുകൊണ്ട് തന്നെ എല്ലാ പണിയും പെട്ടെന്ന് തീർക്കുമെന്നിട്ട് പ്രത്യേകിച്ച് ഓർഡർ ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഓർഡറിൻ്റെ ടെൻഷൻ ആക്കാനില്ല, നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ ദാ അൽഹംദുലില്ലാ മുറ്റെല്ലാം അടിച്ചിട്ട് നീറ്റായിന്. ഈ ജെല്ലിയില്ലേ അടിച്ചിട്ടാകുമ്പോൾ എന്തോ ഒരു വൃത്തി അറിഞ്ഞാൽ, കാട്ടായിട്ടാകുമ്പോൾ കടിക്കാൻ ഭയങ്കര വേണം, അത് പോകുന്നില്ല വേഗം. അപ്പോൾ നമുക്ക് അങ്ങനെ ടൈമും കിട്ടുന്നില്ലല്ലോ അടിക്കാൻ. അങ്ങനെ മുറ്റടിക്കലും കഴിഞ്ഞു. പുറത്ത് സിറ്റ് ഔട്ടില്ലേ, സിറ്റ് ഔട്ടെല്ലാം നല്ല ഭാഗങ്ങളൊന്ന് അടിച്ചിട്ട് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ തന്നെ അലക്കുന്ന പണിയെല്ലാം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ഒന്ന് മുകളിലിട്ട് ചായതിന് ശേഷം ബാക്കിയുള്ള നിലത്തേക്ക് കിടന്ന തുണിയെല്ലാം ഇല്ലേ അതെല്ലാം ഒന്നുണ്ടായിന് ഓർഡർ കഴിഞ്ഞ എൻ്റെ എല്ലാ സംഭവം അതെല്ലാം ഒന്ന് എടുത്തിട്ട് ഡ്രൈ ആക്കിയിട്ട് അതിനെയും പുറത്ത് ഞാൻ വിരിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് കഴിഞ്ഞ് പണിയെല്ലാം നമുക്ക് തുടങ്ങി കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പുട്ടുണ്ടാക്കുന്നല്ലേ പറഞ്ഞത്, ഞാൻ വിചാരിച്ചു പുട്ട് വേണ്ട കടുമ്പുണ്ടാക്കാത്തില്ലേ, കടലേൻ്റെ ഒരു മഞ്ഞത്തണ്ണി പോലത്തെ ആക്കിയിട്ട് കടലയും പുട്ട് കടലയും ആ കടുമ്പും കട്ടൻ ചായയും ഒരു ഒന്നാം തീയതി തന്നെ പാലില്ല അറിഞ്ഞാൽ അങ്ങനെ കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പെട്ടെന്ന് പണിയെല്ലാം തീർക്കണമെന്നല്ല അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടെങ്കിലേ ഒരു ദിവസം മുമ്പ് തന്നെ രാത്രി ഒരു നോട്ടിലാ മറ്റേ എഴുതിയിട്ട് എടുക്കുക. രാവിലെ എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും, ഏഴര മണിയാകുമ്പോൾ അങ്ങനെ ചെയ്യും, എട്ട് മണിയാകുമ്പോൾ ഇങ്ങനെ ചെയ്യും, ഒരു പ്ലാനിങ്ങോടെ ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ പിള്ളമാരെ ടിഫിനെല്ലാം റെഡിയാക്കി കൊടുത്തിന്. വേഗം ഇട്ടിട്ടാകുമ്പോൾ ഓറ് ഓറൊന്ന് സെറ്റായി പിന്നെ നമുക്ക് സമാധാനമായല്ലോ. ഓക്കെ, കടല നല്ല വന്നിട്ട് ഞാൻ ആകെ ഒരു മണിക്കൂർ തന്നെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനെ. പക്ഷേ ഇതിനാട്ടി നല്ലത് ഞാൻ രാത്രി ഇടുന്നത് തന്നെ. ഏതെങ്കിലും ഓരോരുക്കും നമുക്ക് മറന്നു പോകുന്നില്ലേ, അങ്ങനെ ഏതെങ്കിലും മറന്നെങ്കിൽ പെട്ടെന്ന് വേകാനുള്ള സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞത് പറഞ്ഞാൽ നല്ല ഡബിൾ ചൂട് വെള്ളമില്ലേ, അത് ചൂടുപാത്രത്തിലേക്ക് കൂട്ടിയിട്ട് കടല കയറ്റ് തന്നെ കൂട്ടാം. അന്ന് ചൂടുപാത്രത്തിലേക്ക് കൂട്ടിയിട്ട് വെച്ചെങ്കിൽ ഒരു ഒരു മണിക്കൂറിൽ തന്നെ നല്ല പൊങ്ങിയിട്ട് വരുന്നു. അങ്ങനെ എല്ലാ പിള്ളമാരും ഞാനും എല്ലാം ചായ കുടിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഈ ബാക്കിയുണ്ട് കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനെല്ലാം ബേക്കായിട്ട് എടുത്തിട്ട് പിന്നെ ഞാൻ ഒന്ന് ഉള്ളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിക്കാൻ ഈ പിള്ളേരുണ്ടാകുമ്പോൾ എന്നെ അടിച്ചിട്ട് വെച്ചു. അപ്പോൾ പിന്നെ തുടച്ചങ്ങായില്ലേ, തുടക്കുന്ന തോറ് പോയിട്ടായി തുടക്കാന്നില്ല, ഞാൻ പുറത്തെ സിറ്റൗട്ട് മാത്രം തുടച്ചിട്ട് വെച്ചതാണ്. അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കയറ്റി മുറ്റത്തെല്ലാം വെച്ചിട്ടാകുമ്പോൾ നല്ലൊരു മനസ്സിന് തന്നെ ഒരു സമാധാനം അറിഞ്ഞാൽ. അങ്ങനെ അടിക്കലും തുടക്കലും ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ സമാധാനമായി. നല്ല കുറേ ദിവസത്തിനെടുക്കും എപ്പോഴെങ്കിലും ഒരിക്കൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടുന്നത്. ഈ ഓർഡർ ഉണ്ടെങ്കിൽ അങ്ങനെ ടൈം ടു ടൈം അങ്ങനെ ഒന്നും നമുക്ക് ക്ലീൻ ആക്കാനോ ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. ഓരോരുത്തർക്ക് ഓർഡറെല്ലാം ടൈമിനില്ലേ ഞാൻ ഉള്ളടിക്കൽ വരെ ഇല്ല സത്യം പറഞ്ഞെങ്കിൽ. ഓർഡറെല്ലാം കൊടുത്തിട്ട് രാത്രി രാത്രി അടിക്കാനും പാടില്ലല്ലോ, അല്ലെങ്കിൽ പിറ്റേ ദിവസം അങ്ങനെ എല്ലാം പോന്നു. പിന്നെ ഇടയിൽ പുള്ളമാറിടാൻ പറ്റി ചെല്ലും. ഓറെന്തായാലും കടിച്ചെങ്കിൽ ഇത്ര ഇല്ലേ, നമ്മളെ പോലെ ഒരു നീറ്റാക്കില്ലല്ലോ അല്ലേ. അങ്ങനെല്ലാം ആവലുണ്ട്. കുറേ ബുദ്ധിമുട്ടെല്ലാം ഉണ്ട് ഓർഡർ എടുക്കുമ്പോൾക്ക്, അതിന്റേതായ ചില കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അതെല്ലാം ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ സൈക്കിൾ ഊതത്തില്ലേ അതിന്റെയൊക്കെ കിട്ടുന്നത്. ആ ബെല്ല് ഊതത്തി മേങ്ങുമ്പോൾ സൈക്കിളിന്റെ ഊതത്തിന്റെ തന്നെ ഒരു സ്മെല്ലുള്ളൊരു എന്തോ ഒരു സംഭവം. അപ്പോൾ അതൊന്ന് കത്തിച്ചിട്ട് വെച്ചിട്ടാകുമ്പോൾ നല്ല പുരന്റെ ഉള്ളിലെ ഫുള്ള് നല്ലൊരു മണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് എന്താ കഥയെന്നറിയോ, ഞാൻ ബേ പോയി കുളിക്കണമെന്ന് വിചാരിച്ചേ. ബാത്റൂമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി അതിന്റെ ഇടയിൽ. അങ്ങനെ അലക്കൽ തുടക്കൽ ബാത്റൂം പോലെ മുറ്റടി പാത്രം പോലെ എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു സമാധാനമായി ഞങ്ങൾക്ക്. ജനുവരി ഒന്ന് പൊലിസായി പറഞ്ഞാൽ മാഷാ അല്ലാ. അന്നിട്ട് ഞാൻ ബേ പോയി കുളിച്ചിറാന്നിട്ടിരിക്കുമ്പോൾ നമ്മ അത് കരിയുന്നത് പാലിന്. അപ്പോൾ ഞാൻ എന്താക്കി, ഇനി ഓനെ ഉറക്കാണ്ട് പോയെങ്കിൽ ശരിയാവില്ല അല്ലേ. ഞാൻ ഓനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാല് കൊടുക്കാൻ പോയി. ആടെ തന്നെ ഞാൻ ഉറങ്ങി ഞാൻ ഓന്റെ അടുത്ത് തന്നെ ഉറങ്ങിയിട്ട് ഏകദേശം എനിക്ക് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാ പണിയായിനെ. ഉറങ്ങിയിട്ട് ഞാൻ എണീച്ചപ്പോഴോ ഒരു ഏകദേശം ഒരു ഒരു മണിയെന്തോ അതിന്. കടലക്കറിയും ഫസ്റ്റ് വെച്ചത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഒരു ചോറ് വേഗം വെക്കാന്നുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓന് എണിച്ചാൽ എന്റെ പ്ലാനെല്ലാം പൊളിഞ്ഞറിഞ്ഞാൽ. അങ്ങനെ ഞാൻ എന്തൊക്കെയാ അറിയോ, ഉറങ്ങി എണിച്ചിട്ട് ഞാൻ പൈച്ചിട്ടില്ല. നല്ല പണിയെല്ലാം എടുത്തിട്ട് പോയല്ലേ ഉറങ്ങാൻ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ഇത് ചോറെല്ലാം വെച്ചങ്ങ് നടക്കുന്ന കേസല്ലാട്ടില്ലേ, ചിക്കനെല്ലാം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കുറച്ച്. ആ ചിക്കൻ ഒന്ന് എടുത്തിട്ടില്ലേ ഒരു ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് പിസ്സ പോലെ ഉണ്ടാക്കാന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാന്നിട്ടില്ലേ ഞാൻ വീഡിയോ എടുത്തതാന്ന് പറഞ്ഞാൽ. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല സത്യം പറഞ്ഞെങ്കിൽ പൈച്ച പറ്റിയൊക്കെ പെമ്പി ഒന്നും ഉണ്ടാക്കി തിന്നണ്ടേ, അതിന് വേണ്ടിയിട്ട് കിച്ചണിലോട്ട് കയറിയതാണ്. അപ്പോൾ ഇത് ഞാൻ എന്താക്കിയെന്ന് അറിയാം, ഒരു ഓയിൽ ഒഴിച്ചിട്ടായിട്ട് ചെറിയൊരു പീസ് ചിക്കൻ എടുത്ത് നല്ല ചെറുങ്ങാ ചെറുതായിട്ട് കട്ടാക്കിനെ. കട്ടാക്കിയിട്ട് അതിന് ശേഷം അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ടിട്ടില്ലേ മിക്സ് ആക്കിയിട്ട് ഈ ഓയിൽ ഒഴിച്ച പാനിൽ അതിലേക്ക് തന്നെ ഈ ചിക്കൻ ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല പാങ്ങലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടില്ലേ അതിനെ ഞാൻ ചേഞ്ച് ആക്കാനൊന്നും നിന്നിട്ടാ. അതിലേക്ക് തന്നെ ഒരിത്തിരി ഉള്ളി, ക്യാപ്സിക്കം, പിന്നെന്താ ക്യാരറ്റില്ലേ കുറച്ച് ക്യാരറ്റ്, പിന്നെ മല്ലിച്ചപ്പ്, അങ്ങനത്തെ എല്ലാ സംഭവം ഇട്ട്. എന്നിട്ട് മഞ്ഞൾ, ചിക്കൻ മസാല, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ടില്ലേ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മസാല ആക്കിയിട്ട് എടുത്ത്. ക്യാരറ്റെല്ലാം നോക്കി ഞാനിങ്ങനെ പീസാക്കിയിട്ട് ഇടലേ ഇല്ല, അത് ഗ്രേറ്റ് ആക്കാൻ ഗ്രേറ്റ് ആക്കി അങ്ങ് നല്ല പാങ്ങന്ന് നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെ പീസാക്കി കടി കിട്ടുന്നത് നമുക്ക് ബന്ധില്ലാങ്കല്ലോ. അപ്പോൾ അതിനൊന്നും ടൈമില്ല. എന്നിട്ട് ഞാൻ ഉള്ളത് വെച്ചിട്ട് ഒപ്പിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പീസാക്കിയതാണ് അങ്ങനെ. അപ്പോൾ നല്ല പാങ്ങലൊന്നും എടുത്തിട്ടില്ലേ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടില്ല എന്താക്കിട്ടാ വേമ്പേ റെഡിയാണ്ടേ നമുക്ക്.
ലാസ്റ്റ് മല്ലിച്ചപ്പൂട്ടിനെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് ഇത്ര സംഭവമാക്കിയിട്ടായിട്ടില്ലേ വേറൊരു ഫ്രൈ പാനിലേക്ക് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. എന്നിട്ട് വീണ്ടും ഈ പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടായിട്ടില്ലേ ബാക്കിയുള്ള സെറ്റപ്പ് ആക്കിയാൽ മതി. ഞാനിപ്പോൾ ഇതിനെ ഒഴിക്കാനും നിൽക്കാനൊന്നും നിന്നിട്ടറിഞ്ഞാൽ ഒരു വക ചടപടേ ചടപടേ എന്നിട്ടൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റിലൊന്നാക്കിയ സംഭവം ഞാൻ ഇതറിഞ്ഞാൽ ചൂടോടെ കഴിച്ചിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷേ എന്ത് എന്ത് ചൂടാറാൻ ടൈം ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റ് ചൂടോടെ തന്നെ കഴിച്ചിരുന്നത് ഞാൻ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുരുമുളകെല്ലാം ഇട്ടിട്ട് ഒന്ന് ഒപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് പിസ്സയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ എന്താക്കണം അറിയാം, ഇങ്ങനെ ആക്കിയിട്ട് ഈ മസാല ആക്കിയിട്ട് വേറൊരു പാനിലേക്ക് മാറ്റാം. എന്നിട്ടായിട്ട് ബ്രെഡ്, പാല്, കുരുമുളക്, ഉപ്പ്, പിന്നെ മുട്ട, ഇത്ര സംഭവം ഒന്നിലൊഴിച്ചിട്ടായിട്ട് അതിന് ശേഷം മിക്സ് ആക്കിയിട്ടായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഫസ്റ്റ് ഈ ബ്രെഡ് മുട്ടെല്ലാം മിക്സ് ആക്കിയിട്ടില്ലേ അത് ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ചിട്ടായിട്ട് അതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ എന്തോ ആക്കിയിട്ടാ ഈ ബ്രെഡിനൊന്ന് മസാല ആക്കിയിട്ടെടുത്ത് എന്നിട്ട് ഒരു മുട്ടയില്ലേ ഒരു നാല് മുട്ടയും നാലഞ്ചപ്പാ അഞ്ചാറ് മുട്ട എടുത്തിന് മുട്ടയും കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് നല്ല പാങ്ങലൊന്ന് മിക്സാക്കി. എന്നിട്ട് ഒരു ഇത്തിരി പാലും കൂട്ടിയിട്ടായിട്ടില്ലേ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തതാന്ന് പറഞ്ഞാൽ ഒരു തട്ട് തട്ടിക്കൂട്ട് പിസ്സ എന്നല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ റെഡിയായിട്ട് ഞാൻ പത്ത് മിനിറ്റിൽ തിന്നിട്ടായിട്ട് കുളിക്കാൻ പോയതാന്ന് പറഞ്ഞാൽ. പിന്നെ അങ്ങനെ അപ്പോൾ ദാ ഞാൻ മൂന്ന് മുട്ട എടുത്തിന്. എന്നിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പിള്ളേർക്കും ഇതന്നെ റെഡിയാക്കാൻ എന്നിട്ട് ഇത് രണ്ട് മുട്ട എക്സ്ട്രാ കൂട്ടിയിട്ടായിട്ട് അഞ്ച് മുട്ട ചെയ്തതെന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടാവുക ജനുവരി ഒന്നിന് തന്നെ തട്ടിക്കൂട്ടാൻ തുടങ്ങി, ഇനി എപ്പോഴും ഈ തട്ടിക്കൂട്ടനായിരിക്കും തോന്നുന്നു. ഞാൻ ഫസ്റ്റ് വിചാരിച്ചെന്നറിയോ പണിയെല്ലാമായിട്ട് നല്ല ചോറും കറിയെല്ലാം ഉണ്ടാക്കണം ഇന്നെന്നെല്ലാം പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്ലാൻ നടന്നിട്ട് നടക്കാതൊന്നുമില്ല, എനിക്ക് മടിയായി പണിയെല്ലാം ആയിട്ട് നമുക്ക്. അപ്പം ഞാൻ വേഗം പുള്ളന്മാർ വരുന്ന ആ ടൈമാകുമ്പോൾ ചോറ് വെക്കാറ്റില്ലേ ഇപ്പം ഈ ഉള്ളതിനെ ഒപ്പിച്ചിട്ട് ഞാൻ തിന്നതാണ്. അങ്ങനെ അപ്പോൾ അന്ന് മുട്ട മുട്ട ഒഴിച്ചിട്ട് അതിന് ശേഷം കുറച്ച് ഒറിഗാനോ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനിടയിലൊരു മുട്ട വെച്ചിട്ടുണ്ടായിന്, ഓന് കഴിക്കാത്തതുകൊണ്ടില്ലേ അതവിടെ തന്നെ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കട്ടാക്കിയിട്ട് ആ മുട്ടനെ ഒന്ന് ഇട്ട് കൊടുത്തു, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ചിക്കനും മുട്ടയും സംഭവങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര ഹെവി ആയിന്. എന്നാലും പ്രശ്നമില്ല, നമുക്ക് ഉച്ചക്കത്തെ ചോറ് ക്യാൻസലാക്കിയിട്ട് ഞാൻ ഇതാണ് കഴിച്ചത്. അങ്ങനെ എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒന്ന് ചീസ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രീസറിൽ നിന്ന് ചീസ് എടുത്ത് നോക്കുമ്പോൾ ഇതവിടെ കട്ടല്ലേ. ഞാൻ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കുമ്പോൾ ഫ്രീസറിൽ നിന്ന് ഒരു അരമണിക്കൂർ മുമ്പ് താഴെ വെക്കും. പക്ഷേ ഇത് ഡയറക്റ്റ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടാകുമ്പോൾ നല്ല കട്ടായിട്ടുണ്ട്. ഇതിനെ ഇനി തൊട്ടങ്ങ് ശരിയാവില്ല അല്ലേ. ചീസ് ഇങ്ങനെ സ്ലൈസാക്കിയ എന്താക്കിയ ഗ്രേറ്റ് ആക്കിയിട്ട് തന്നെ ചീസ് കിട്ടുന്നില്ലേ അതുണ്ടായിന്. അതും അങ്ങനെ കട്ടയിൽ തന്നെ ഉണ്ടായിന്. അത് സാരമില്ല, ജസ്റ്റ് ഒന്ന് മെൽട്ടാവുന്നില്ല. അതിനെ ഞാൻ മുകളിലേക്കെല്ലാം ഇട്ട് കൊടുത്തിന്. കുറച്ച് കഴിയുമ്പോൾ ഇത് മെൽട്ടായിട്ട് വന്നിനറിയാം. ചീസെല്ലാം പുറത്ത് വെച്ചെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കാൽ മണിക്കൂറിൽ പെട്ടെന്ന് അത് മെൽട്ടായിട്ട് കിട്ടുന്നു. ഞാൻ പിന്നെ ഫ്രീസറിൽ തന്നെ വെക്കുന്നത്, താഴെ വെച്ചെങ്കിൽ പൊട്ടണ്ടാന്നല്ല ചിലട്ട് നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് വെച്ചങ്ങല്ലേ. അങ്ങനെ ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് ഈ ഈ ചീസിനെ ഇട്ടിട്ട് ഒന്ന് മുകളിലേക്കെല്ലാം ഇട്ട് കൊടുത്തു. ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ടില്ലേ അതൊന്ന് വെന്തിട്ടാകുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഈ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് ജസ്റ്റ് ആയിട്ടുണ്ട്.
ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പാങ്ങലെ എന്ത് അടിഭാഗം നല്ല ബന്ധിട്ട് വന്നിന്. ജസ്റ്റ് ഒന്ന് ആ മുകളിലെ ഭാഗം ഒന്ന് സെറ്റായെങ്കിൽ മതി. ആ ടൈമിലില്ലേ നമുക്ക് ഇടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. എടുത്ത് ഫ്രിഡ്ജിൽ നിന്നെല്ലാം എടുത്ത സംഭവം ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മതി, നല്ല പാങ്ങലെ വൃത്തിയായി. നമ്മൾ ഓരോരോ പാത്രം എടുക്കുമ്പോൾ മുന്നിൽ ഓരോന്ന് കയറ്റി വെച്ചങ്ങനെ നല്ല പണി എളുപ്പമാണെന്ന് പറഞ്ഞാൽ. പക്ഷെ എന്നെ കൊണ്ടത് പറ്റുന്നേ ഇല്ല. ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്നാകെ എടുക്കുന്നല്ലേ നമ്മോ, അതുകൊണ്ടത് സെറ്റാകുന്നില്ല. മറ്റേ പക്ഷേ നമ്മ ഇങ്ങനെ പൊരിക്കൽ ചെയ്യുന്നെങ്കിൽ ഓരോരോ പാത്രം എടുക്കുക, ഓരോന്ന് ഓരോന്നെടുക്കുക, ഓരോന്ന് അങ്ങനെ ആക്കാന്നിട്ട് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇനി ഓർഡറെല്ലാം ഇല്ലെങ്കിൽ അങ്ങനെയെല്ലാം ചെയ്യണമെന്ന്. അപ്പോൾ നോക്കിയതാ നല്ല ചൂടോടെ ചീസ് ഇങ്ങനെ മെൽട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷെ നല്ല ചൂടുണ്ട്, ഞാൻ തൊടാൻ കഴിയുന്നില്ല, അത്ര ചൂടുണ്ട്. പക്ഷേ ഇതിനെ ചൂടാറാനോ നമുക്ക് ടൈമില്ല, ഞാൻ ചൂടോടെ തന്നെ കഴിക്കുന്നുണ്ട്. ഒരിക്കൽ വിചാരിച്ച് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാമെന്ന്, പിന്നെ മടിയായി. മടി പിടിച്ചെങ്കിൽ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ ആന മടിയാന്ന്. മടിയില്ലെങ്കിൽ എല്ലാ പണിയും ചെയ്യും, അങ്ങനത്തെ ഒരു സ്വഭാവം നല്ലത്. എല്ലാവരും അങ്ങനെയല്ലേ അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാം വിശേഷം എന്താ? നിങ്ങൾ ജനുവരി ഒന്നായിട്ട് എന്ത് നിങ്ങളെ മാറ്റം നിങ്ങളെ ജീവിതത്തിൽ പെടുത്തിയെന്നുള്ളപ്പോൾ കമൻ്റൊക്കെ വേ. കുറേ ആൾ കുറേ കമൻറ്റെല്ലാം ഇട്ടിട്ട് ഞാൻ അതിൻ്റെ എല്ലാ റിപ്ലൈ അടുത്ത വീഡിയോയിൽ തരാം. അപ്പോൾ ഇത് കുറച്ച് ബിസി ഉണ്ട് എനിക്ക്, അങ്ങനെ ഞാൻ പെട്ടെന്ന് ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.